2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് വരാനായി പോകുന്നത്. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, LDF, UDF, BJP സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട സ്ഥലങ്ങൾ, അതായത് ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇത്തവണ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ കൊല്ലത്ത് എന്താണ് ഇപ്രാവശ്യം നടക്കാനായി പോകുന്നത്? തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അട്ടിമറികൾ കൊല്ലത്ത് സംഭവിക്കുമെന്ന തരത്തിൽ തന്നെയാണ് ചില സർവേ റിസൾട്ടുകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് വ്യക്തമായ ആധിപത്യമുള്ള ഒരു സ്ഥലമാണ് കൊല്ലം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഇത്തവണ LDFന് കൈവിടുമോ കാര്യങ്ങൾ? അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് UDFനോ അല്ലെങ്കിൽ BJPക്കോ സാധിക്കുമോ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിലനിൽക്കുന്നു. നമുക്ക് സമയം കളയാതെ കൊല്ലത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില സർവേ റിസൾട്ടുകൾ, രാഷ്ട്രീയ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കൊല്ലത്ത് എന്താണ് സംഭവിക്കാനായി പോകുന്നത്? കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം 11 നിയമസഭാ മണ്ഡലങ്ങൾ: കരുനാഗപ്പള്ളി, ചവറ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, ചാത്തന്നൂർ, കൊല്ലം, ഇരവിപുരം. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ ഭൂരിഭാഗം സീറ്റുകളും LDFന്റെ കൈവശം തന്നെയായിരുന്നു എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അതായത് 9 സീറ്റുകളിലും LDF ആയിരുന്നു 2021-ൽ ജയിച്ചതെങ്കിൽ 2 സീറ്റുകളിൽ ഒതുങ്ങി UDF 2021-ൽ. അതായത് LDFന്റെ ഒരു തരംഗം എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു 2021-ൽ കൊല്ലത്ത് സംഭവിച്ചത്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് UDFന് 2026-ൽ ഒരു തരംഗമായി മാറാൻ സാധിക്കുമോ? BJPക്ക് ഇവിടെ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിക്കുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്ന സ്ഥലം. നമുക്ക് കണക്കുകളിലേക്ക് പോകാം. അതിൽ 2026-ൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ചവറയിൽ നിന്ന് തുടങ്ങാം. ചവറയിൽ നിലവിൽ LDF സീറ്റാണ്. പക്ഷേ അവിടെ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ചില കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അവിടെ UDFന് നിലവിൽ സാധ്യതയുണ്ട് എന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചവറ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അവിടെ വോട്ടുകൾ നിർണായകമായി മാറി മറിയുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ഇനി കുന്നത്തൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ LDF സീറ്റാണ്. അവിടെ LDF നിലനിർത്താനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് കരുനാഗപ്പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ UDF വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് സർവേ വെളിപ്പെടുത്തുന്നത്. ഇനി നേരെ കൊട്ടാരക്കരയിലേക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ LDF സീറ്റാണ്. അവിടെ LDFന് തന്നെ നിലവിലും ഒരു ഭൂരിപക്ഷം നിലനിർത്താൻ സാധിക്കും, അല്ലെങ്കിൽ നിലവിലും ഒരു ചെറിയ തോതിലെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി പത്തനാപുരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ LDF സീറ്റാണ്.
അവിടെയും LDF വിജയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സർവേ വെളിപ്പെടുത്തുന്നത്. ഇനി നേരെ ചടയമംഗലത്തിലേക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അവിടെ LDF ആണ് നിലവിൽ. പക്ഷേ അവിടെ BJP വോട്ടുകൾ 22,000-ലധികം BJP വോട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ BJP വോട്ടുകൾ നിർണായകമായി മാറുന്ന ഒരു സ്ഥലമായി മാറും. അവിടെ LDF UDF തമ്മിൽ ഒരു ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ ഒരു 50-50 ചാൻസ് ആയിട്ട് കാര്യങ്ങൾ ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം. ഇനി പുനലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ പുനലൂർ LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിൽ കാണുന്നത് എന്ന് തന്നെയാണ് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി കുണ്ടറയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ UDF സീറ്റാണ്. അവിടെ UDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി നേരെ മറിച്ച് നമ്മൾ ഇരവിപുരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിലവിൽ LDF സീറ്റാണ്. അത് LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഈ സർവേ വെളിപ്പെടുത്തുന്നത്. ഇനി കൊല്ലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അട്ടിമറി സാധ്യത എല്ലാ അർത്ഥത്തിലും നിലനിൽക്കുന്നു. LDF സീറ്റാണ് നിലവിൽ. അത് UDFിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെയാണ് ഈ സർവേ വെളിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് അവിടെ ഒരു വലിയ തോതിലുള്ള മാറ്റം ചിലപ്പോൾ സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. ഇനി ഏറ്റവും ട്വിസ്റ്റ് നിലനിൽക്കുന്ന സ്ഥലം ചാത്തന്നൂരാണ്. അതായത് ചാത്തന്നൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ LDF സീറ്റാണ്. പക്ഷേ അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് UDF അല്ല, BJP ആണ് അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അവിടെ UDF മൂന്നാം സ്ഥാനത്താണ് നിലവിലുള്ളത്. അവിടെ തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടമാണ് 2026-ലും കാണാനായി പോകുന്നത്. തീർച്ചയായിട്ടും BJPക്ക് വളരെ വലിയ തോതിൽ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് ചാത്തന്നൂർ മാറുന്നു 2026-ൽ എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ സെക്കൻഡ് പ്ലേസ് ആണ്. BJPക്ക് അവിടെ ഏകദേശം 45,000-ത്തോളം വോട്ടുകൾ BJPക്ക് സുഖമായി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. 2021-ൽ പോലും അവർ 40,000-ത്തിലധികം വോട്ടുകൾ പിടിച്ചിരുന്നു. അവിടെ LDFിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും വോട്ടുകളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള ഇടിവാണ് സംഭവിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം 2016-ൽ നേടിയ വോട്ടുകളേക്കാൾ അവർ 2021-ൽ അവരവിടെ സ്വന്തമാക്കി. 10,000-ത്തോളം വോട്ടുകൾ അവർക്ക് ഉയർത്താൻ സാധിച്ചു. പക്ഷേ 2021-ൽ LDF നേടിയ വോട്ടുകളും 2016-ൽ LDF കിട്ടിയ വോട്ടുകളും നോക്കുമ്പോഴത്തേക്കും അവർക്ക് 10,000-ത്തോളം വോട്ടുകളുടെ ഇടിവ് അവിടെ സംഭവിച്ചു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അവിടെ UDF മൂന്നാം സ്ഥാനത്താണ്. അതായത് UDFിന് അവിടെ 30,000-ത്തിലധികം വോട്ടുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും BJP LDF കനത്ത പോരാട്ടമായിരിക്കും 2026-ൽ ചാത്തന്നൂർ നടക്കാൻ പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവിടെ BJP ഇത്തവണയും വോട്ട് വളരെ വലിയ തോതിൽ ഉയർത്താ തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ LDFിന് അത് സീറ്റ് നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട്. അത് മാത്രമല്ല, അവിടെ സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. BJP നിർത്തുന്ന സ്ഥാനാർത്ഥി അത്രത്തോളം ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനായിട്ട് BJPക്ക് സാധ്യമായെന്ന് വരാം. അതുകൊണ്ട് തന്നെ അവിടെ തീർച്ചയായിട്ടും ഒരു കടുകട്ടി ത്രികോണ പോരാട്ടം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. LDFനും BJPക്കും ഒരുപോലെ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. BJP വിചാരിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് അട്ടിമറിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ 11 സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും കരുനാഗപ്പള്ളി, ചവറ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, ചാത്തന്നൂർ, കൊല്ലം, ഇരവിപുരം ഈ സ്ഥലങ്ങൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും 2021-ൽ LDF 9 സീറ്റുകളും UDF 2 സീറ്റുകൾ നേടിയെങ്കിൽ ഇത് നേരെ മറിച്ച് 2026-ലേക്ക് വരുമ്പോഴത്തേക്കും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് LDFന് നേരിയ തോതിലെങ്കിലും അവിടെ ഒരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതായത് സീറ്റുകളുടെ എണ്ണത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. അതായത് LDFനെ സംബന്ധിച്ചിടത്തോളം 2026-ൽ വരുമ്പോഴത്തേക്കും അവർക്ക് 9-ൽ നിന്നും അത് 7-ലേക്കോ 6-ലേക്കോ ചുരുങ്ങുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്നും വരാം. അതേസമയം UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ 2 സീറ്റുകളാണ് അവിടെ ഉള്ളതെന്ന് പറയുന്നത്. അത് ചിലപ്പോൾ അവർക്ക് 2-ൽ നിന്നും 3-ലേക്കോ 4-ലേക്കോ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് ചാത്തന്നൂര് വലിയ തോതിലുള്ള ഒരു വിജയസാധ്യത നിലനിൽക്കുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും UDFന് അവിടെ സീറ്റ് മുന്നേറ്റം ഉണ്ടാകുന്നു. BJPക്ക് ഒരു സീറ്റിൽ വിജയസാധ്യത വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നു. LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവർക്കുള്ള സീറ്റുകൾ 9 സീറ്റുകളിൽ നിന്നും കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പക്ഷേ വലിയൊരു തിരിച്ചടി അവിടെ LDF നേരിടുന്നില്ല. പക്ഷേ ഒരു തിരിച്ചടി LDFന് അവിടെ ഉണ്ടാകുന്നു. സീറ്റുകളുടെ കാര്യത്തിൽ 9-ൽ നിന്നും കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് 7ഓ 6-ലേക്കോ എത്തുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതായത് LDFനെ സംബന്ധിച്ചിടത്തോളം അവിടെ 2ഓ 3ഓ സീറ്റുകൾ വീണ്ടും കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതുകൊണ്ട് തന്നെ 2026 തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് കൊല്ലത്ത് മാറിയെന്ന് വരാം. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളതും സർവേ ഫലങ്ങളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു മാറ്റങ്ങളോ ഒരു അട്ടിമറികളോ അവിടെ സംഭവിക്കുമോ എന്നുള്ളതും LDFനെ സംബന്ധിച്ചിടത്തോളം 2021-ൽ നേടിയ അതേപോലെയുള്ള ഒരു തരംഗം നിലനിർത്താൻ സാധിക്കുമോ, അതല്ല അവിടെ UDFന്റെയും BJPയുടെയും ഒരു മാറ്റം, ഒരു മുന്നേറ്റം അവർക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.